നമുക്ക് നേരത്തെ എത്താൻ പറ്റി. ദീപാരാധന ആയിട്ടില്ല, തിരക്ക് കുറച്ചേ ഉള്ളൂ. ആൾക്കാർ വന്നില്ലേ? വൈഫില്ലേ ഇന്ന്?
ലൈവ് കയറി.
ആ
5G കിട്ടിയിട്ടുണ്ട്.
എനിക്ക് 5G കിട്ടാറില്ല. ഞാൻ അപ്പോൾ അത് കട്ട് ചെയ്തിട്ട് 4G ആക്കും. ഞാൻ എപ്പോൾ 4G 5G ചെയ്ത് കഴിഞ്ഞാലും അത് ഇതായി പോകും.
5G.
എനിക്ക് കിട്ടാറില്ല. എനിക്ക് കേട്ടോ അറിയില്ല. മഴ ഓൺ ആൻഡ് ഓഫ് ആയിട്ട് നല്ല ഗംഭീര മഴ പെയ്യുന്നുണ്ട്. തിരക്കുണ്ട്. I mean നടക്കില്ല ആളില്ലാന്നേ ഉള്ളൂ. പക്ഷേ ക്യൂ കോംപ്ലക്സിൽ നിറച്ച ആൾക്കാരുണ്ട്. ഓരോരോ ലൈനായിട്ട് തുറന്നു വിടുന്നുണ്ട്. കണ്ടില്ലേ, ആളുകൾ ഓടി കയറുന്നുണ്ട്. ദീപാരാധന സമയമായിട്ടില്ല. അപ്പോഴേക്കും എങ്ങനെയും നടക്കില്ല ആൾക്കാരെത്തും. സ്ഥിരമായിട്ട് വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ ചുറ്റുവട്ടത്തുള്ളവരെ, ഇപ്പൊ നമ്മളെ മാതിരി ആൾക്കാർ ഓടി വരും സമയമാകുമ്പോഴേക്കും. മഴ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, അതുപോലെ തന്നെ ചൂടുണ്ട് എന്ന് മാത്രം. ആ വിനുഷ ആദ്യ ഓം നമോ നാരായണായ. ദീപാരാധന കഴിഞ്ഞിട്ട് കുളപ്രദക്ഷിണത്തിന് പോവാം. ഇപ്പൊ തന്നെ പോകണ്ട. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ആ സമയത്താണെന്നുണ്ടെങ്കിൽ അത് മിസ്സാവൂലേ. മിസ്സാവാതെ തൊഴാൻ പറ്റും. നമുക്ക് നടക്കാൻ തന്നെ നിൽക്കാം കേട്ടോ. ഇത് ഏതാ അമ്പലം എന്നാണോ ചോദിച്ചത്? ഇത് ഗുരുവായൂർ അമ്പലം.
തിരക്കുണ്ടോ? അഞ്ചിമ രാജീവ് ഹരേ കൃഷ്ണ. ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ. മോഹൻദാസ് ഏട്ടാ നമസ്കാരം, ഹരേ കൃഷ്ണ. ഞാനിന്ന് നേരത്തെ വന്നു, നേരത്തെ എത്തി. അപ്പൊ ഇനിയിപ്പോ ആ സമയത്ത് നിങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ എന്ന് ഉണ്ടാവാതിരിക്കുമോ എന്ന് ശങ്കിച്ചു. പക്ഷെ എല്ലാവരും എത്തി, കുറെ ആൾക്കാരൊക്കെ വന്നിക്കണു അല്ലേ, സന്തോഷം. ഇന്ന് ഇറങ്ങാൻ നിൽക്കുന്ന സമയം നോക്കിയിട്ട് ഗംഭീര മഴ പെയ്തു കേട്ടോ, വലിയ മഴ പെയ്തു. പക്ഷെ കുറച്ച് കഴിയുമ്പോഴേക്കും അങ്ങോട്ട് മാറി, മഴ മാറി. ഇവിടെ എത്തി. ഇനിയിപ്പോ ഇവിടെ നിന്ന് കുറച്ച് കഴിഞ്ഞാലുണ്ടാവും വിചാരിക്കുക മഴ. തിരക്കുണ്ട് ചെറുങ്ങനെ, അത്ര വലിയ തിരക്കെന്ന് പറയാനില്ല. നടയിലെ ആളില്ല, കണ്ടോ, നടയിലെ ആളില്ല. ക്യൂ കോംപ്ലക്സ് ഫുള്ളാണ്, എല്ലാ ലൈനിലും ആളുണ്ട്. നമുക്ക് ദീപാരാധന കഴിഞ്ഞിട്ട് കുളപ്രദക്ഷിണത്തിന് പോവാം. അല്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിൽക്കാനും പറ്റില്ല, ഇവിടെ തിരക്കാവുക ആ സമയത്ത്. ഇത്ര നേരത്തെ സ്ഥിതിക്ക് ഇവിടെ വന്ന സ്ഥിതിക്ക് എന്താ, ഇന്ന് നേരത്തെ എത്തി. പിന്നെന്താ, എന്റെ കൈ കൊണ്ട് ലോക്കായി. അവിടെ നിന്നാ മതി ചേട്ടാ, അവിടെ നിന്നാ മതി. ഒന്ന് ഇങ്ങോട്ട് നിൽക്കും. ലൈറ്റിന്റെ ചെറിയൊരു കുറവുണ്ട് കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാല് ഈ സന്ധ്യ സമയമല്ലേ, ഇവിടെ ഇട്ടിട്ടില്ലല്ലോ. അവിടെ നിന്നുള്ളൂ, അനങ്ങണ്ട. അഞ്ചാറെണ്ണം എടുത്തിട്ടുണ്ട്, നോക്കി നോക്കൂ. ശരിയല്ലെങ്കിൽ ഇനി എടുക്കാം. ഒന്നുകൂടി ഇരുട്ടായി കഴിഞ്ഞാൽ ഇവിടുത്തെ ലൈറ്റുകളൊക്കെ ഇടില്ലേ, അപ്പൊ ഫോട്ടോ നല്ല ക്ലിയർ ആയിട്ട് കിട്ടും. സാറ് പറഞ്ഞാൽ മതി കേട്ടോ.
ശാരദ ശാരദ മാഡം, ഹരേ കൃഷ്ണ, നമസ്കാരം. നമുക്ക് ദീപാരാധന തൊഴാം എല്ലാവർക്കും കൂടിയിട്ട്. പകലുണ്ടായിരുന്നോ? പകലുണ്ടായിരുന്നോ?
ലൈവിലാണ്.
ആ ലൈവിൽ.
ഫോട്ടോ ലൈവില്ല.
ആ ഗോവിന്ദ ഗോവിന്ദ ഹരേ മുരാരി. താടി എടുത്തു, താടി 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 എടുത്തു.
അതെനിക്ക് തോന്നി, കണ്ടിട്ട് ഒരു വ്യത്യാസമുണ്ട്.
ഇപ്പൊ സങ്കടായി.
അവൻ താലി കെട്ടാൻ പോകുന്നു. അതിലൊരു
എന്റർടൈനിങ് കുക്ക്, നമസ്കാരം, ഹരേ കൃഷ്ണ. വരില്ലേ? ഇവിടെ ഉണ്ട്. ദീപാരാധനയ്ക്കായിട്ട് നട അടയ്ക്കണം, എന്നിട്ട് തുറക്കണം കേട്ടോ. അത് കഴിഞ്ഞാൽ നമുക്ക് കുളപ്രദക്ഷിണം ചെയ്യാവേ. ഇന്നലെ 3 കുളപ്രദക്ഷിണം ചെയ്തു, മൂന്നല്ല 3.5 ചെയ്തു. പിന്നെ അടുത്ത വട്ടം പോകുമ്പോഴേക്കും പിന്നെ മഴയായില്ലോ അല്ലേ, തുടങ്ങി. തിരക്കില്ലാത്ത കാരണം ശരിക്കും കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അകത്തേക്ക് നോക്കിക്കോളൂ.
Good evening sir.
തുറന്നു വിടണ, തുറന്നു വിട്ടാലോ? അങ്ങനെ തുറന്നിട്ട് വന്നാലോ? ദീപാരാധന കഴിഞ്ഞിട്ട് വന്നാലോ?
ചേട്ടാ നമസ്കാരം. സമയമായിക്കണു, സമയമായിക്കണു കേട്ടോ. മോഹൻദാസ് ചേട്ടാ സമയമായിരിക്കണു കേട്ടോ. വിജയന്തി അമ്പാട്, ഹരേ കൃഷ്ണ, നമസ്കാരം. ദീപാരാധന തൊഴാം നമുക്ക്. ഹായ് നമസ്കാരം.
ഞാനതേ കൊറേ നോക്കി കണ്ടില്ല.
കണ്ടില്ല അല്ലേ?
ഞാൻ ഒന്നുകൂടി ട്രൈ ചെയ്തു.
ട്രൈ ചെയ്യാം, ട്രൈ ചെയ്യാം. നമുക്ക് നോക്കി ഇങ്ങനെ ചോദിച്ചു ചോദിച്ചിട്ടുണ്ടെങ്കിൽ കിട്ടുക.
ആ ലൈവ് അത് ഞാൻ എവിടെ കണ്ടിട്ടുണ്ട്, ആ സെറ്റിങ്സിൽ ആഡ് ഓഫ് ചെയ്യണ.
അതെ അതെ അതെ.
ലൈവിലാണോ വീഡിയോയിലോ?
ഇപ്പോഴാ അത് മറ്റേ വീഡിയോയില് ഷോർട്സ്
ഇല്ല, വീഡിയോ ഷോർട്സ്. വീഡിയോസ് ഷോർട്സ് കാണുന്നുണ്ട്, നല്ല ക്ലിയറാണ്.
ക്ലിയർ ആവണില്ലേ? സന്തോഷം.
വോയിസ് നല്ല ചാൻസ് ഉണ്ട്. നല്ല ഒരു ഒന്നുകൂടി ഡെവലപ്പ് ആക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും.
അതെ, അത് മൈക്കും കാര്യങ്ങളൊക്കെ ഒന്നും കൂടി ശരിയാക്കണം.
പിന്നെ എന്താ ഒരു ചെറിയ മ്യൂസിക് ഇട്ട് കൊടുത്തേക്കാൻ രസമാണ്.
അതെ അതെ
ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് അങ്ങനെ ആ സ്പീച്ചിനനുസരിച്ചാണ് ഓഡിയോ.
അതെ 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 അതെ. പതുക്കെ ശരിയാക്കണം, പതുക്കെ പതുക്കെ. ഗീത മാം, ഹരേ കൃഷ്ണ. ദീപാരാധന തൊഴാം കേട്ടോ.
എല്ലാവരും ഇന്ന് പ്രസന്റ്, എല്ലാവരും, എല്ലാ ആൾക്കാരെല്ലാം പ്രസന്റ് ആണ്.
ആ
ഗുരുവായൂർ ഒരു ഡ്രോപ്പ്
ആ
ഭയങ്കര ജനങ്ങളുണ്ട്. അതാണ് നല്ല.
ഫേസ്ബുക്കിൽ അതിനാണ് ഗുരുവായൂർ ദേവസ്വത്തിൽ ഒരാൾ കേസ് കൊടുത്തു. ജന്മാഷ്ടമിയുടെ സമയത്ത് ഫോട്ടോ കൊടുത്തു. പക്ഷേ കേക്ക് ഉണ്ടാക്കുന്നത് മുട്ട വെച്ച്. ആ കേക്ക് എങ്ങനെയാണ്, ആരാണ് പെർമിഷൻ കൊടുത്തത്, എല്ലാവർക്കും കൊടുക്കണം. അതിൽ ഫാസ്റ്റിംഗ് ഉള്ള ആൾക്കാരുണ്ടാവും, അങ്ങനെയല്ലേ ഉണ്ട്. അതിന്റെ പേരിൽ കേസ് കൊടുത്തു. Because our cake കൊടുക്കാനല്ലേ.
ദീപാരാധന കഴിഞ്ഞ് നട അടച്ചിട്ടുണ്ട്. ഇപ്പൊ തന്നെ ദർശനം ഉണ്ടാവും കുറച്ച് കഴിഞ്ഞാൽ കേട്ടോ. ദീപാരാധന കഴിഞ്ഞ് നട അടച്ചിരിക്കണു. ഏയ് അബിയേട്ടാ തുറക്കട്ടെ കേട്ടോ. തുറന്നു കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് സ്വിം ചെയ്ത് നോക്കാം. നല്ല തിരക്കുണ്ട്. ദീപാരാധന തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. വീടിന്റെ കുഴപ്പങ്ങൾ എല്ലാം ശരിയാക്കി തരട്ടെ ഭഗവാൻ. സുധീരിയം ഹരേ കൃഷ്ണ സുധീരേട്ടാ. നല്ല തിരക്കും നിറച്ച് മൊബൈലുകളും പോയി.
തുറന്നു തുറന്നു. നന്നായി തൊഴുതുള്ളൂ കേട്ടോ. ഭാഗ്യായി ഇന്ന് നേരത്തെ വരാൻ പറ്റിയത് ഭാഗ്യം, തൊഴാൻ പറ്റിയത് ഭാഗ്യം അല്ലേ? ഓരോ ദിവസം പോലാണേ. ഈ തിരക്കൊന്ന് മാറിക്കഴിഞ്ഞാൽ നമുക്കൊന്ന് അടുത്തേക്ക് പോകായിരുന്നു. പക്ഷെ ഇപ്പം നല്ല തിരക്കുണ്ട്. തിരക്കൊന്ന് മാറിയാൽ നമുക്ക് അധികം അറിയായിരുന്നു.
പൂർത്തിയാക്കിയിട്ട് കുളപ്രദക്ഷിണം കഴിഞ്ഞ് കഴിഞ്ഞ് കുറച്ച് നേരം ആ സമയത്തെ തിരക്കിലും കാര്യം അമ്പലമൊക്കെ ഒന്ന് കണ്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് തൊഴുത് കണ്ണനെ തൊഴുത് നമുക്ക് വരാം. അപ്പോൾ ഇപ്പോഴത്തേക്ക് നിർത്തണു കേട്ടോ. ഞാൻ ഒരു അധികം സമയം വൈകാതെ ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ അടുത്ത ലൈവ് വരാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവരും പ്രാർത്ഥിക്കും. വരാൻ കഴിഞ്ഞവരെ സന്തോഷം.
വീഡിയോ എടുക്കണ വിഷ്ണു അവിടെ നിൽക്കണമെന്നറിയാം.
ഇവിടെ എവിടെയുണ്ടോ? ഒരു മിനിറ്റ് കേട്ടോ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അപ്പോൾ ശരി, എന്നാൽ ഞാനൊരു അരമണിക്കൂറിൽ വരാം കേട്ടോ.